സലിൽ ചൗധരി ഹിറ്റ്സ് റൗണ്ടിൽ ഒരു മനോഹരമായിട്ടുള്ള പെർഫോമൻസുമായിട്ട് നമ്മുടെ വേദക്കുട്ടി എത്താണ്. Welcome Vedalakshmi.
Hi വേദക്കുട്ടി, എന്തുണ്ട് വിശേഷം?
hi, സുഖാണ്. പിന്നെ ഇന്നൊരു പ്രത്യേക അതിഥി ഉണ്ട്,
ആണോ? ആരാണ്?
ഉഷാന്റി.
ഉഷാന്റി.
ആ,
ഹായ് ഹായ് ഉഷാന്റി.
ഉഷാന്റി മ്യൂസിക് ടീച്ചറാണ്.
ആ ആഹാ,
ആ ആ ആ ലോകത്തുള്ള എല്ലാവരുടെയും മറ്റുള്ള
എൻ്റെ അല്ല, വേറെ കുട്ടികളെ.
അതെ.
എല്ലാവരുടെയും.
ആ,
എന്താ വേദക്കുട്ടീനെ എന്താ പഠിപ്പിക്കാത്തെ? ടൈം കിട്ടിയില്ല, ടൈം.
അതെനിക്കറിയില്ല. ഉഷാന്റി മ്യൂസിക് ടീച്ചറാണ്.
ആ,
എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എന്നെ കുറെ സപ്പോർട്ടൊക്കെ ചെയ്യുന്ന ആൻറ്റിയാ.
അപ്പൊ മോളെ ഏത് പാട്ടാ പാടി?
ഉഷ ആൻറ്റിയെ കൊണ്ടുവന്നിട്ടുണ്ട്, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലേ?
ആ, അത് നമ്മൾ പറഞ്ഞു. എൻ്റെ ഗുരുവല്ല.
ആ
എൻ്റെ ഗുരുവല്ല, പക്ഷേ വേറെ ആൾക്കാരുടെ ഗുരുവാണ്.
ആ, ഗുരുവാണ്.
പക്ഷേ ഞാൻ ഉഷ ആൻറ്റിയെ കൊണ്ടുവന്നു.
ആ
പക്ഷേ എന്തുകൊണ്ട്? എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ
അപ്പോൾ ആരാ ഇന്നത്തെ പാട്ട് സെലക്ട് ചെയ്തത്? ഉഷ ആൻറ്റിയാണോ?
അല്ല,
ആ, അതുമല്ല, അതും കയ്യിൽ നിന്ന് പോയി.
അല്ല, അതുമല്ല. ആ, ഓക്കെ.
ഓക്കെ, പിന്നെ
ഞാനും അമ്മയും.
ആ
സ്ഥിരം
ആ.
ആ അപ്പം നിങ്ങൾ തമ്മിലുള്ള അടി മിക്കവാറും നടക്കാറുണ്ട്.
ഞാനും അമ്മയും സ്ഥിരം അടി കൂടാറുണ്ടല്ലോ.
അപ്പം ഇപ്പം ഇന്ന് അടി എല്ലാം കഴിഞ്ഞോ? അടിയൊക്കെ?
കഴിഞ്ഞിട്ടൊന്നുമില്ല.
ആ, ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടല്ലയോ?
ആ, നാടൻ പാട്ടിലെ മൈന നാടോടി.
ഏത് പാട്ടാ? ആ,
ഇപ്പൊ ഞാനെന്തേലും വേണ്ടാത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അമ്മ എന്നെ ചീത്ത പറയുള്ളൂ.
ഓ, ഇപ്പം അങ്ങനെയൊക്കെ ആയോ?
എന്തിനാ മക്കളെ അങ്ങനെ ചെയ്യുന്നത്?
അങ്ങനെയൊക്കെ ആയി നോക്ക്.
ആ, അത് ശരി. ആ,
നേരത്തെ അങ്ങനെയല്ലായിരുന്നു. അമ്മ എനിക്ക് പറഞ്ഞു തരുമ്പം എനിക്ക് ദേഷ്യം വരും, എന്നിട്ട് ഞാൻ ബഹളം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഞാനിപ്പം വല്ലതും കുരുത്തക്കേട് ചെയ്താൽ മാത്രമേ അമ്മ
ഉം.
അമ്മ വഴക്കുറയും
വഴക്ക് പറയത്തുള്ളൂ.
അല്ല, ചെലപ്പോ അമ്മ ഓരോന്ന് പറയുമ്പോ എനിക്ക് നല്ല ദേഷ്യം പിടിക്കും, അപ്പോഴൊരു വഴക്കുണ്ടാവും.
ആ ആ അപ്പം ഈ പാട്ട് കഴിയുമ്പോൾ മിക്കവാറും ഉറപ്പായിട്ടുണ്ടാവും.
പല കാരണങ്ങൾക്കാണ്.
ചെലപ്പോ അറിയില്ല,
എങ്ങനെയാ, കമ്പ് വെച്ചാണോ അതോ കൈ വെച്ചാണോ അടിക്കുന്നത്?
കൈ തന്നെ മതി.
കൈ തന്നെ.
അമ്മ ഒരു വട്ടം തല്ലിക്കഴിഞ്ഞാ, നല്ല ദേഷ്യത്തിൽ തല്ലിക്കഴിഞ്ഞാ അവിടെയൊക്കെ ഇങ്ങനെ ചോന്ന്.
നാല് വര പോലെ കിടക്കുമല്ലേ?
ആ തീന്നെ.
ആ, പറഞ്ഞ കേട്ടോ, അമ്മ പറഞ്ഞ കേട്ടോ, മതി മോള് നിന്ന് പാടാൻ.
ഓ.